യു ഡി എഫ് നേതൃത്വം നൽകുന്ന പരുതൂർ പഞ്ചായത്ത് ഭരണസമിതി പട്ടികജാതി ജനവിഭാഗത്തോട് കാണിക്കുന്ന അവഗണനകൾക്കെതിരെ പട്ടികജാതി ക്ഷേമ സമിതി പരുതൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഇൻക്ലാബ് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടുകാരെ, പട്ടികജാതി പെൺകുട്ടികളുടെ വിവാഹത്തിന് ധനസഹായം യു ഡി എഫിൻ ഭരണക്കാരെ, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല. ഇൻക്ലാബ് സിന്ദാബാദ്! പി കെ എസ് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ്.
പി കെ എസ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. കുളമുക്ക് ലോക്കൽ സെക്രട്ടറി ഇ പി ശിവശങ്കരൻ അധ്യക്ഷനായി. Area secretary P Shanmughan, C P I M Paruthur local secretary P K Chellukutty, Kulamukku local secretary K C Ali Iqbal, T Sudhakaran, P K S Paruthur local secretary T T Prakashan, Kulamukku local president P Sreenivasan, Paruthur local president A P Radhakrishnan എന്നിവർ സംസാരിച്ചു. പട്ടികജാതി ജനവിഭാഗത്തിന് അർഹമായ വിവാഹ ധനസഹായത്തിന് അപേക്ഷ നൽകി ഒൻപത് മാസം കഴിഞ്ഞിട്ടും അപേക്ഷകന് ആനുകൂല്യം നൽകാതെ അവർ നൽകിയ അപേക്ഷ തിരിച്ചു നൽകുകയാണ് പഞ്ചായത്ത് ചെയ്തത്. ഇതിനെതിരെ പി കെ എസ് നേതൃത്വം പഞ്ചായത്തിലും എൽ ഡി എഫ് അംഗങ്ങൾ ഭരണസമിതിയിലും പ്രതിഷേധമറിയിച്ചിരുന്നു. കൂടാതെ പട്ടികജാതി വിഭാഗക്കാരുടെ വീട് റിപ്പയർ പദ്ധതി നടപ്പാക്കേണ്ടെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് ഭരണസമിതിയുടെ ഏകപക്ഷീയമായ തീരുമാനം. ഇത്തരത്തിൽ നിരവധിയായ ജനദ്രോഹ നടപടികൾ സ്വീകരിക്കുകയും പട്ടികജാതി ഫണ്ട് അർഹതപ്പെട്ടവർക്ക് ലഭ്യമാക്കാതെ നിരുത്തരവാദിത്തപരമായി ഭരണസമിതി ചെലവിടുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ പട്ടികജാതിക്കാരോടുള്ള അവഗണനയ്ക്കും ധിക്കാരത്തിനുമെതിരായാണ് പി കെ എസ് പരുതൂർ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
നിത്യദിനാ ചെലവുൾപ്പെടെ വലിയ സാമ്പത്തിക ബാധ്യത വരുന്നൊരു കാലഘട്ടം, പാവപ്പെട്ട മനുഷ്യർ കൂടുതൽ കൂടുതൽ പാപ്പരീകരണപ്പെടുന്ന കാലഘട്ടം. ഈ സമയത്ത് അവിടെ കൂടെ നിൽക്കേണ്ടവരാണ് ആര്? ത്രിതല പഞ്ചായത്തിന്റെ ഭാരവാഹികളും ഭരണസമിതിയൊക്കെ. പക്ഷേ വിപരീതമായിട്ടുള്ള സമീപനമാണ് ഈ പഞ്ചായത്ത് ഭരണാധികാരിയുടെ ഭാഗത്തുണ്ടാവുന്നത്. അതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഞാനും ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഞങ്ങളെല്ലാം അപേക്ഷകൾ വാങ്ങാറുണ്ട്. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വാങ്ങിയ അപേക്ഷ പാവപ്പെട്ട കയ്യിലേക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു അനുഭവം ഒരു പക്ഷേ ആദ്യമായിട്ടാവും.